Okay, welcome back to my YouTube channel. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് ഒരു മലയാളം സിനിമയുടെ റിവ്യൂ ആണ് പറയാൻ വേണ്ടി പോകുന്നത്. മന്ദാകിനി എന്ന് പറയുന്ന സിനിമയുടെ ഒരു റിവ്യൂ ആണ് പറയാൻ വേണ്ടി പോകുന്നത്. മന്ദാകിനി ഡയറക്ടർ വിനോദ് ലീല, പ്രധാനപ്പെട്ട വേഷങ്ങളായി വരുന്നത് അനാർക്കലി മരക്കാർ, അൽത്താഫ് സലീം, സരിത കുക്കു, കുട്ടി അഖിൽ, അശ്വതി ശ്രീകാന്ത്, ബബിത ബഷീർ, അങ്ങനെ ഒട്ടുമിക്ക താരങ്ങളും, ജിയോ ബേബി ഒക്കെ ഒട്ടുമിക്ക താരങ്ങളൊക്കെ ഈ സിനിമയിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാസ്റ്റ് ആൻഡ് ക്രൂ ഉള്ളൊരു സിനിമയാണ് ഈ ഒരു മന്ദാകിനി എന്ന് പറഞ്ഞ ഈ സിനിമ. സിനിമ പ്രധാനമായിട്ടും പറയുന്ന ഒരു കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു ഫസ്റ്റ് നൈറ്റ് സംബന്ധപ്പെട്ട ഒരു കഥയും കാര്യങ്ങളും ഒരു ആദ്യ രാത്രിയിൽ നടക്കുന്ന ചില കാര്യങ്ങളുടെ ഒരു കഥയാണ് ഈ സിനിമ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. നോർമലി നമുക്ക് ഒരു വെറൈറ്റി തീം പിടിച്ചാണ് ഈ സിനിമ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ രാത്രി മുടങ്ങിപ്പോകുന്ന ഒരു ചെറുക്കൻ്റെ ഒരു സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. സംഭവബഹുലമായ കാര്യങ്ങൾ, അതായത് ഒരിക്കലും ഇങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കരുത്, റിയലിസ്റ്റിക്കായിട്ട് നോക്കി ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമയിൽ ഈ ഫസ്റ്റ് നൈറ്റ് സംബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടന്ന് ആ രീതിക്കാണ് ഈ ഒരു കഥ ഇങ്ങനെ മുന്നോട്ട് പോകണം. അതായത് കല്യാണ പെണ്ണിന് ആദ്യ രാത്രി തൻ്റെ പഴയ ഒരു കാമുകൻ്റെ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ വരണം, അദ്ദേഹത്തെ കാണണമെന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ഇത്തിരി മദ്യപിച്ചിട്ടാണ് ഈ ഒരു രീതിക്കുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാകുന്നത്. ആ ഒരു കാര്യത്തിൻ്റെ ഒരു കഥയാണ് ഈ മന്ദാകിനി എന്ന് പറഞ്ഞ സിനിമ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഒരു ചതിയനായ ഒരു കാമുകനെ പെട്ടെന്ന് കാണണമെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ വെച്ച് ആ രീതിക്കാണ് ഈ സിനിമയുടെ ഒരു തീം ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. അനാർക്കലി മരക്കാറാണ് ഈ സിനിമയുടെ ഹൈലൈറ്റ്. പിന്നെ അൽത്താഫ് സലീം, ഈ രണ്ടുപേരുടെ ജോഡി കോംബോ കോമ്പിനേഷൻ സീൻസും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഈ സിനിമയിൽ അൽത്താഫ്, അനാർക്കലി മരിക്കാർ ഇവരുടെ ഒരു ഇമ്പോർട്ടൻസ് ആണ് ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റിയും കാര്യങ്ങളും നേടിക്കൊടുത്തതെങ്കിൽ ഈ സിനിമയിൽ പൂണ്ട് വിളയാ വിളയാടിയത് തട്ടിൽ ഡേവിഡാണ്. ഡേവിഡ് തട്ടിൽ സത്യം പറഞ്ഞാൽ പുള്ളി അങ്ങ് വേറെ ലെവലിൽ പെർഫോമൻസ് കാണിച്ചു വെച്ചിരിക്കുകയാണ്. അഴിഞ്ഞാട്ടെന്നൊക്കെ പറയാൻ വേണ്ടി പറ്റും. പുള്ളി ഒരു ഗംഭീര പ്രകടനം കാണിച്ച് സ്ഥിരം ഇദ്ദേഹത്തിൻ്റെ സ്ഥിരം എന്തിനാണ് വെള്ളമടി സെറ്റപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. കൂടെ കുട്ടിയകിൽ, ജാഫർ ഇടുക്കി, അങ്ങനെ ഒട്ടുമിക്ക താരങ്ങളും വന്നിട്ടുള്ള ഒരു വെള്ളമടി സെറ്റപ്പിൽ കൂടെ ഇദ്ദേഹം ഒരുപാട് തമാശയൊക്കെ ചിരിക്കാനൊക്കെ ഈ സിനിമയിൽ ഒരുപാടുണ്ട്. ഒരു ചിരിയോടുകൂടി നമുക്ക് ഈ സിനിമ കണ്ടു തീർക്കാൻ വേണ്ടി പറ്റൂല. മിനിറ്റ് ബൈ മിനിറ്റ് ചിരിച്ച് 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 സിനിമ കാണുന്നേ പറ്റത്തുള്ളൂ. അതാണ് അൽത്താഫിൻ്റെ ആയിരുന്നാലും വിനോദ് തട്ടിലായിരുന്നാലും കുട്ടിയകിലായിരുന്നാലും ജാഫർ ഇടുക്കി ആയിരുന്നാലും ഈ ഒരു കാര്യങ്ങളെക്കുറിച്ച് അവരൊക്കെ പറയുന്ന എവരി സിംഗിൾ ഡയലോഗ് അത് ചിരിയോടുകൂടി ഈ സിനിമ അവസാനം വരെ കണ്ടിരിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. അത്രയ്ക്കൊരു പെർഫെക്റ്റാണ് ആയിട്ടാണ് വിനോദ് ലീല ഈ സിനിമ ഡയറക്ഷൻ ചെയ്തേക്കുന്നത്. അയാൾക്കൊരു ഹാറ്റ്സ് ഓഫ് കൊടുക്കണം. കാരണം ഇങ്ങനെ ഒരു സിനിമ തയ്യാറാക്കി വെച്ച് അങ്ങേർക്കൊരു മികച്ച ഒരു ഹാറ്റ്സ് ഓഫ് കൊടുത്തേ പറ്റൂ. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ ലാൽ ജോസ് ഒക്കെ ഒരു റോൾ ചെയ്യുന്നുണ്ട് അതിനകത്ത്. അനാർക്കലി മൈക്കറുടെ അച്ഛൻ കഥാപാത്രമായിട്ട് ലാൽ ജോസ് വരുന്നുണ്ട്. ഈ സിനിമയിൽ ഗണപതിയാണ് ഒരു പ്രധാനപ്പെട്ട വേഷം മറ്റു ചെയ്യുന്ന. ഗണപതിയുടെ വേഷം പെർഫെക്റ്റ് ആയിരുന്നു. ആ ഒരു കഥാപാത്രം ഈ സിനിമയിലെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു ടൈറ്റിൽ കഥാപാത്രമാണ് സുജിത് വാസു എന്ന് പറഞ്ഞൊരു കഥാപാത്രമായിട്ടാണ് വരുന്നത്. അത് ഏറ്റവും വലിയ ഒരു ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കഥാപാത്രമാണ് ഗണപതി ഈ സിനിമയിൽ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് പെർഫെക്റ്റ് ഒരു കാസ്റ്റിംഗ് ആണ് ഗണപതിയുടെ അതിനകത്ത് വന്നേക്കുന്നത്. പിന്നെ ഈ അൽത്താഫ് സലീം, അനാർക്കലി മരക്കാർ ഇവരുടെ ഒരു കോമ്പിനേഷൻ കൊണ്ട് ഒരുപാട് രസകരമായ ഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഈ ബാഹുബലിയുടെ ആ ഒരു തീം വെച്ച് തയ്യാറാക്കിയ ഒരു പോസ്റ്ററായിരുന്നാലും ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് അത് ഗംഭീരമായിട്ട് തന്നെ കൊണ്ടുവന്നുണ്ട്. പിന്നെ പിന്നെ വേറെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽത്താഫ് സലീമിൻ്റെ ഒരു ഒരു സംസാര ശൈലിയാണ് ഈ സിനിമയുടെ ഹൈലൈറ്റ്. ഒരു ഡയലോഗിൻ്റെ ഒരു ടോണും സംസാര ശൈലി നമുക്ക് ചിരിക്കാനേ ഉള്ളൂ. ചിരിച്ച് നമ്മൾ മണ്ണ് തപ്പിപ്പോണ രീതിക്കുള്ള ഒരു സംസാരമാണ് ഈ ഒരു അൽത്താഫിൻ്റെ ആ ഒരു ടാഗ്. അൽത്താഫിന് വെച്ചൊരു സിനിമ ഇത്രയും ഒരു വിശ്വാസത്തോടു കൂടി എടുക്കാൻ വേണ്ടി സാധിച്ച പറ്റിയ ശ്രമിച്ച ആ ഒരു വിനോദ് ലീല എന്ന് പറഞ്ഞൊരു ഡയറക്ടർക്ക് ആദ്യം ഒരു കൈയ്യടി കൊടുക്കണം. കാരണം ഇത്രയ്ക്കൊരു പെർഫെക്റ്റ് കാസ്റ്റിംഗ് വേറെ ആരും ഇതിനകത്ത് കാണത്തില്ല. വേറെ ആരെയും പ്ലേസ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പോലും പറ്റാത്ത ഒരു രീതിക്കാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. സിനിമയിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന ഒരു ആദ്യ രാത്രിയും ഒരു കല്യാണമൊക്കെ ആണെങ്കിലും ഭൂരിഭാഗം ഇതിലും കാണിക്കുന്നത് ഒരു വെള്ളമടി സെറ്റപ്പാണ് കാണിക്കുന്നത്. ഒരു വെള്ളമടി സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് സിനിമ പ്രധാനമായിട്ടും പിന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയും ഒരുപാട് ചിരിക്കാനൊക്കെ ഉണ്ട്. നമുക്ക് അറിയാവുന്നതും അറിയാത്തതുമായ താരങ്ങളൊക്കെ വന്നിട്ട് ഒരുപാട് പെർഫോമൻസ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ അനാർക്കലി മരക്കാരുടെ ഒരു ഷോട്ടുണ്ട് ഇതിനകത്ത്. ആ ഒരു ഫ്ലാഷ് ബാക്ക് കഥ പറയുന്ന എന്തൊരു പെർഫെക്റ്റ് ആയിട്ടാണ് ആ ഒരു ഇപ്പം ഒരു മദ്യപിച്ചിരിക്കുന്ന ഒരു അറിയാതെ മദ്യപിച്ചിരിക്കുന്ന ഒരു സ്ത്രീ എങ്ങനെയൊക്കെ പെരുമാറും എന്നുള്ള കാര്യങ്ങളൊക്കെ അനാർക്കലി മരിക്കാർ പെർഫെക്റ്റായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ഡയലോഗ് ടോണും ഡെലിവറിയും എല്ലാം പെർഫെക്റ്റായിട്ട് തന്നെയാണ് അഭിനയിച്ചു വെച്ചിരിക്കുന്നത്. ഈ ഒരു കഥാപാത്രം അമ്പിളി എന്ന് പറഞ്ഞ കഥാപാത്രമായിട്ട് ജീവിക്കാണെന്ന് നമ്മൾ പറയത്തില്ല. അങ്ങനെയാണ് അനാർക്കലി മരിക്കാർ ഈ സിനിമയിൽ പെർഫോമൻസ് ചെയ്തിരിക്കുന്നത്. എടുത്ത് പറയാൻ വേണ്ടി പോലും ഒന്നുമില്ല. അതായത് ഒരു കല്യാണം, കല്യാണം കഴിഞ്ഞിട്ട് വരുന്ന ഒരു ചെറിയ ഒരു പാർട്ടി ഫങ്ഷൻ കാര്യങ്ങളൊക്കെ, ഒരു പാർട്ടി ഫങ്ഷൻ കാര്യങ്ങളൊക്കെ, ആ ഫങ്ഷനിൽ കൂടെ അറിയാതെ മദ്യപിച്ചിട്ട് തൻ്റെ പഴയ കാമുകനെ ഓർമ്മ വരുന്ന നായിക, പിന്നെ ആ നായകനെ കാണാൻ വേണ്ടി ചെറുക്കൻ്റെ അമ്മ, സഹോദരി, ആ ഒരു കാര്യങ്ങളൊക്കെ ഇവർ യാത്രയാവുന്ന ഒരു തീം, ഇതാണ് ഈ സിനിമ മെയിനായിട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ അത് വളരെ രസകരമായ രീതിക്കാണ് ഈ സിനിമ എടുത്തു വച്ചിരിക്കുന്നത്. ഒരു ബോറടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലാഗോ ബോറടിയോ കാര്യങ്ങളൊന്നുമില്ല. അത്രയ്ക്ക് എൻ്റർടൈൻമെൻ്റായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടിരുന്ന് കാണാൻ വേണ്ടി പറ്റിയ ഒരു മികച്ച സിനിമയാണ് മന്ദാകിനി എന്ന് പറഞ്ഞ ഈ സിനിമ. എല്ലാവരുടെ പെർഫോമൻസും മികച്ചതായിരുന്നു. എന്തിനേറെ പറഞ്ഞ ഈ ബബിത ബഷീർ എന്ന് പറഞ്ഞ ഈ ഒരു നായികയുടെ ഒരു കഥാപാത്രം വരെ ഈ സിനിമ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കഥാപാത്രമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ എടുത്ത് പറയേണ്ട മറ്റൊരു കഥാപാത്രമുണ്ട്, അജയ് വാസുദേവിൻ്റെ കഥാപാത്രം. ഒരു ഈ മനോജ് എന്നാണ് ഈ ഒരു കഥാപാത്രത്തിൻ്റെ പേര്. ചിരിപ്പിച്ച് കൊല്ലുന്ന കഥാപാത്രം, നല്ല രീതിക്ക് ഹ്യൂമർ വർക്കാവുന്ന അജയ് വാസുദേവ് ഇത്രയ്ക്ക് രീതിക്കൊരു റോളും കാര്യങ്ങളും വെച്ചത് ഫലിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് കണ്ട സമയത്ത് മനസ്സിലായത്. പക്ക മമ്മൂട്ടി ഫാനായ മമ്മൂട്ടി വെച്ച് കുറേ സിനിമയൊക്കെ എടുത്ത അജയ് വാസുദേവിൻ്റെ ഒരു പെർഫോമൻസും ഈ സിനിമയിൽ ഗംഭീരമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഒരു സീനുണ്ട്. ഈ ഒരു വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കുന്ന ഒരു സീനിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഹ്യൂമർ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി അജി വാസുദേവിന് സാധിച്ചെന്ന് പറയാൻ വേണ്ടി പറ്റും. ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് കണ്ടിരിക്കാൻ വേണ്ടി മനസ്സ് നിറഞ്ഞ് ചിരിച്ച് കാണാൻ വേണ്ടി പറ്റിയ ഒരു മികച്ച സിനിമയാണ് ഈ ഒരു മന്ദാകിനി എന്ന് പറഞ്ഞ സിനിമ. മിസ്സാക്കി കളയരുത്. ഒരു full start to end full entertainment കാണാൻ വേണ്ടി പറ്റിയൊരു മികച്ച പടമാണ് ഈ ഒരു മന്ദാകിനി എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. അത് ഒരിക്കലും ഒരു ബോറടിയും കാര്യം തോന്നിപ്പിക്കത്തില്ല. അൽത്താഫ് ആയിരുന്നാലും അനാർക്കലി മരിക്കാർന്നാലും തട്ടിൽ ഡേവിഡ് ഡേവിഡ് ആയിരുന്നാലും തട്ടിൽ ഡേവിഡാണ് ഈ സിനിമ ഫുൾ കൊണ്ടുപോകുന്നത്. പിന്നെ കുട്ടിയെങ്കിൽ ജാഫർ ഇടുക്കി, ലാൽ ജോസ്, ജിയോ ബേബി. ജിയോ ബേബിയുടെ കാര്യം പറഞ്ഞാൽ ജിയോ ബേബിയാണ് ഈ സിനിമയിൽ ഒരു അയ്യോ പാവത്തിൻ്റെ ഒരു വലത് റോളാണ് കേട്ടോ. അതായത് കുടിക്കാൻ വേണ്ടി കള്ള് കൊണ്ടുവന്നിട്ട് ഈ പുള്ളിക്കാരന് കിട്ടത്തില്ല. ഈ പുള്ളിക്കാരന് കിട്ടാതെ അവർ സാധനം മേടിച്ചിട്ട് പുള്ളിനെ ഒഴിവാക്കി വിടുന്ന ഒരു കഥാപാത്രം. അത് ഗംഭീരമായൊരു ഹ്യൂമർ അവിടെ വർക്കൗട്ട് ചെയ്യണമെന്ന് പറയാൻ വേണ്ടി പറ്റും. അങ്ങനത്തെ ഒരു കഥാപാത്രമാണ് ജിയോ ബേബി ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അങ്ങനെ ലാൽ ജോസ് ഉണ്ട്. അങ്ങനെ ഒട്ടുമിക്ക താരങ്ങളൊക്കെ വന്ന് ഈ സിനിമ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ എൻ്റർടൈൻമെൻറ്റ് പാക്കായ ഒരു കിടിലൻ സിനിമയാണ് ഈ മന്ദാകിനി എന്ന് പറഞ്ഞ സിനിമ. കാണാത്തവരുണ്ടെങ്കിൽ എടുത്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. ടെലിഗ്രാമിലൊക്കെ ലിങ്ക് ഇപ്പോഴും അവൈലബിൾ ആണ്. സോ കണ്ടു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് എൻജോയ് ചെയ്ത് കാണാൻ വേണ്ടി പറ്റിയൊരു മികച്ച സിനിമയാണ് മന്ദാകിനി എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. കാണാത്തവരുണ്ടെങ്കിൽ ടെലിഗ്രാമിലൊക്കെ ലിങ്ക് അവൈലബിളാണ്, കാണാൻ വേണ്ടി ശ്രമിക്കുക. സോ ഇതാണ് മന്ദാകിനി എന്ന് പറഞ്ഞ സിനിമയെ പറ്റി എൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ. സോ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റ് സിനിമയുടെ വിശേഷമായിട്ട് Pranav signing out. Bye.